അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ ഇഷ്ടമല്ലാത്ത ഭാര്യമാരുടെ 15 ലക്ഷണങ്ങളാണ് കേട്ടോ. ഇപ്പൊ തന്നെ ഏത് ഭാര്യമാർക്കാ ഭർത്താവിനെ ഇഷ്ടമില്ലാത്ത എന്ന് ചിന്തിക്കേണ്ട. ഭർത്താവിനോട് ഇഷ്ടമില്ലാത്ത ഭാര്യമാരുണ്ട്. ഇനി ഇഷ്ടമുണ്ടായിട്ട് അത് പ്രകടിപ്പിക്കാത്ത, അല്ലെങ്കിൽ അവർ പോലും അറിയാതെ ഈ ഉള്ള ഇഷ്ടമൊന്നും പുറത്തു വരാതെ വരുന്നതിന് പകരം കുറെ നെഗറ്റീവ്സ് പുറത്തു വരുന്ന ഭാര്യമാരുണ്ട്. അപ്പൊ ഈ ഒരു 15 ക്യാരക്ടർ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത് നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെൽഫ് നിങ്ങളത് ചേഞ്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ ഭർത്താവ് തന്നെയോ അല്ലെങ്കിൽ ഭർത്താവിന്റെ വേറെ കൂട്ടുകാരോ കുടുംബക്കാരൊക്കെ നിങ്ങളുടെ അടുത്ത് ഈ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് ഉള്ളിലൊരു വിഷമം ഉണ്ടാവും, ഓ ഞാൻ ഇങ്ങനെയാണോ എന്നുള്ളൊരു സാധനം ഉണ്ടാവും. പക്ഷെ ഞാനൊരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലോട്ട് ഇത് കൊണ്ടുവന്നിരുന്ന സമയത്ത് നിങ്ങൾ തന്നെ നിങ്ങളോട് ആലോചിക്കാനും അതേപോലെ എനിക്ക് ഈ ഒരു സ്വഭാവം ഉണ്ടോ, ഉണ്ടെങ്കിൽ എനിക്കിത് ചേഞ്ച് ചെയ്യാലോ എന്ന് ചിന്തിക്കാനും അത് ഹെൽപ്പ് ആവും കേട്ടോ. ആദ്യം തന്നെ ഞാൻ പറയാം, ഞാൻ കൊണ്ടുവന്ന് തരുന്ന എല്ലാ വീഡിയോസും ഞാൻ എന്നോട് ആദ്യം പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് തരുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഒന്നാമത്തെ കാര്യം, ഒരു തരത്തിലും ഭർത്താവിനെ പരിഗണിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഒരു പീരീഡ് ഓഫ് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉമ്മയും മക്കളും എന്നുള്ളൊരു രീതിയിലോട്ട് കാര്യങ്ങൾ പോകും. അപ്പൊ ഭർത്താവിന് വേണ്ടത്ര വില കുടുംബത്തിലാണെങ്കിലും നാട്ടുകാരുടെ ഇടയിലാണെങ്കിലും ഒന്നുമില്ല. അതായത് വീടിന്റെ ഒരു കാവൽക്കാരൻ എന്നുള്ളൊരു രീതിയിലോട്ട് തന്നെ ഭർത്താവിനെ ഗ്രാജുവലി തള്ളിക്കളയുന്ന ഒരു ശീലം ഉണ്ടാവും. മക്കളാണെങ്കിലും എല്ലാം ഉമ്മാനോട് വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ഉമ്മയാണെങ്കിലും മക്കളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. ഭർത്താവിനോടുള്ള പരിഗണന വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നൊരു സാഹചര്യം. രണ്ടാമത്തെ കാര്യം, ഭർത്താവ് നിൽക്കുമ്പോൾ തന്നെ ഭർത്താവിന് പകരം മറ്റു പലരെയും പരിഗണിക്കുന്ന ഒരു അവസ്ഥ. അതായത് പ്രയോറിറ്റി എന്ന് പറയുന്നത് മറ്റു പലർക്കും കൊടുക്കുക. ചിലപ്പോൾ സ്ത്രീകൾ അവരുടെ ഉപ്പമാർക്കായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ആങ്ങളമാർക്കായിരിക്കാം. ഇപ്പൊ മക്കളുടെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ പോലും ഭർത്താവിനോട് പേരിനൊന്ന് ചോദിച്ചോന്ന് ചോദിച്ചാൽ ചോദിച്ചിട്ടുണ്ടാവും. ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത് മേ ബി അവരുടെ ആങ്ങളമാരോ അല്ലെങ്കിൽ ഉപ്പമാരോ അല്ലെങ്കിൽ അമ്മാവന്മാരോ അങ്ങനെ പലരും ആയിരിക്കും. അപ്പൊ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടെന്ന് അവിടെ ഇപ്പൊ നമ്മുടെ മക്കളുടെ കാര്യമാണെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഭർത്താവിനാണ്, നിങ്ങളുടെ കാര്യമാണെങ്കിലും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഭർത്താവിനാണ്. അപ്പൊ ഭർത്താവിന് പകരം മറ്റു പലരെയും നിങ്ങളുടെ ലൈഫിൽ പ്രയോറിറ്റൈസ് ചെയ്ത് കൊടുക്കുന്നത് ഭർത്താക്കന്മാരോടുള്ള ഇഷ്ടക്കുറവിന്റെ ലക്ഷണമാണ്. മൂന്നാമത്തെ കാര്യം, ഭർത്താവ് എത്ര തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ആ സ്നേഹത്തിന് നിങ്ങളുടെ ഉള്ളിൽ യാതൊരു വിലയും തോന്നാതിരിക്കുക. അതായത് ഇയാൾ ഇങ്ങനെ തന്നെയാണ്, അയാൾ പുറകെ നടന്ന് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, അയാളുടെ സ്വഭാവം അങ്ങനെയാണ് എന്ന് കരുതുക. സ്വാഭാവികമായിട്ട് പറയുകയാണെങ്കിൽ ചില ആൾക്കാർ പറയും വെറുതെ സ്നേഹിച്ച് അങ്ങോട്ടേക്ക് കൊല്ലുന്ന ഒരു മനുഷ്യനാണ് അത് എന്ന് പറയും. നിങ്ങളെ അങ്ങനെ ഇങ്ങോട്ട് സ്നേഹിച്ച് കൊല്ലാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും വിലയില്ലാത്ത രീതിയിൽ ആള് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് ആള് അത്രമാത്രം എഫേർട്ട് എടുത്താൽ മാത്രമേ എത്തുള്ളൂ. അപ്പൊ അയാൾ എടുക്കുന്ന എഫേർട്ടിനെ യാതൊരു വിലയും കൽപ്പിക്കാതിരിക്കുക. ചില ആണുങ്ങൾ ഭാര്യമാരെ പുറകെ ഇങ്ങനെ നടക്കും, പക്ഷെ ഭാര്യമാരെ ഒരു വിലയില്ലാണ്ട് ഭയങ്കര ഡൊമിനന്റ് ആയിട്ട് പലപ്പോഴും പലരും പറയാറുണ്ട് അവൾ അവനെ വരച്ച വരയിൽ നിർത്തുന്ന ആൾക്കാരാണെന്നത്. പക്ഷേ നമ്മൾ പറയില്ലേ, എന്താ പറയാ, നമ്മൾ വരച്ച, അതായത് ഭർത്താവ് വരച്ച വരയിൽ നമ്മൾ നിൽക്കുമ്പോൾ ഒരു സുഖം എന്ന് പറയുന്നത് പല സ്ത്രീകളും ആസ്വദിക്കുന്നതാണ്. നേരെ തിരിച്ചും പല സ്ത്രീകളും ഭർത്താവിനെ വരച്ച വരയെ കൊണ്ടേ നിർത്തിയിട്ടും ആസ്വദിക്കാറുണ്ട്. പക്ഷെ പൊതുവേ മെയിൽ എന്ന് പറയുന്നത് ഡൊമിനൻസ് ആഗ്രഹിക്കുന്ന ഒരു കാറ്റഗറിയാണ്. അതായത് നിങ്ങളെ ഭരിക്കാൻ അവർക്ക് ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾ ഭരിക്കാൻ വേണ്ടി നിന്ന് കൊടുക്കണം എന്നല്ല പറഞ്ഞത്, അറ്റ്ലീസ്റ്റ് അവരുടെ ഫീലിങ്സിനെ എമോഷൻസിനെ ഒന്ന് റെസ്പെക്ട് ചെയ്യാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിക്കാൻ വേണ്ടി തയ്യാറാവുക കേട്ടോ. സംഭവമൊക്കെ ശരിയാണ്, നിങ്ങൾ ജഗജാല കില്ലാടിയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ എന്നിരുന്നാലും ആളുടെ വാക്കുകൾക്ക് നിങ്ങളൊരു വില കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ആളെ റെസ്പെക്ട് ചെയ്യുകയും അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്തുക, ബ്ലെയിം ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഭർത്താക്കന്മാർ എന്ത് ചെയ്താലും അതിലൊരു കുറ്റം കാണാം. ഇപ്പൊ നിങ്ങളൊരു നൈറ്റി ചോദിച്ചു, ആള് നിങ്ങൾക്കൊരു പോളിസ്റ്ററുടെ നൈറ്റി കൊണ്ടുവന്ന് തന്നാൽ നിങ്ങൾ പറയും, ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ ഉദ്ദേശിച്ചത് കോട്ടന്റെ നൈറ്റി ആയിരുന്നു, നിങ്ങളല്ലെങ്കിൽ ഇങ്ങനെയല്ലേ, എൻ്റെ അഭിപ്രായം ചോദിക്കാണ്ട് നിങ്ങൾക്ക് തോന്നിയത് കൊണ്ടുവന്ന് തരുമല്ലോ, അങ്ങനത്തെ രീതിയിലായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. ഈവൺ ഇനിയിപ്പോ നിങ്ങൾ എന്തൊരു കാര്യം പറഞ്ഞാലും, ഇപ്പൊ നിങ്ങൾ ചിക്കൻ ചോദിച്ചു, ആള് മട്ടൻ കൊണ്ടുവന്നാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ചിക്കൻ അല്ലേ ചോദിച്ചത്, നിങ്ങൾ എന്തിനാ മട്ടൻ കൊണ്ടുവന്നത്, അങ്ങനെ എന്ത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും ആളുടെ ഒരു ചെറിയ മിസ്റ്റേക്കിന് പോലും, ഇനി മിസ്റ്റേക്ക് ഒന്നും ഇല്ലെങ്കിൽ പോലും ഇല്ലാത്ത മിസ്റ്റേക്കിനെ ഉണ്ടാക്കി നമ്മളെ കുറ്റപ്പെടുത്തുന്ന ഒരു ശീലം, അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോട് ഇഷ്ടം കുറഞ്ഞു വരുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ആൾക്കൊരു മിസ്റ്റേക്ക് പറ്റിയാൽ പോലും നമ്മളത് ആക്സെപ്റ്റ് ചെയ്ത് ആളുടെ കൂടെ നിൽക്കും നമുക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ. ഇഷ്ടമില്ലാത്തതിന്റെ ലക്ഷണമാണ് നമ്മൾ അവരെ അകാരണമായി കുറ്റപ്പെടുത്തുക എന്നുള്ളത്. അഞ്ചാമത്തെ കാര്യം, ഭർത്താവിന്റെ വീട്ടുകാരെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി ഭർത്താവിനെ ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളുടെ വീട്ടുകാരെ ഞാൻ അങ്ങോട്ട് കയറി വന്ന സമയം മുതൽ എനിക്കൊരു സ്വസ്ഥത സമാധാനം തന്നിട്ടില്ല, എപ്പോഴും അവരിങ്ങനെയാണ്, അല്ലെങ്കിൽ അവരെന്താ ഇങ്ങനെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഭർത്താവിന്റെ വീട്ടുകാരെ എപ്പോഴും കുറ്റപ്പെടുത്തുക. അതായത് കാരണത്തിനെതിരെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടെന്ന് നമ്മൾ പറയുന്നതും ഏതു നേരം നമ്മൾ കുറ്റപ്പെടുത്തുന്നതും രണ്ടും രണ്ടാണ്. സോ നമ്മൾ അവരെ പ്രയോറിറ്റൈസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും ഭർത്താവിന്റെ വീട്ടുകാരെ കുറിച്ച് നിങ്ങൾ കുറ്റം പറയാതിരിക്കുക. കാരണം അയാൾ സ്വാഭാവികമായിട്ടും ഡിസ്റ്റർബ്ഡ് ആയി പോകും. ഇയാൾ ഡിസ്റ്റർബ്ഡ് ആവുന്ന സമയത്ത് നിങ്ങളൊരു സ്വസ്ഥത കൊടുക്കാത്തൊരവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. സോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ വിഷയം അവിടെ വിടുക, പുറകെ നടന്ന് കുറ്റപ്പെടുത്താതിരിക്കുക. ആറാമത്തെ പോയിന്റ് ആണ് കമ്പാരിസൺ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ മറ്റൊരു സ്ത്രീയായിട്ട് കമ്പയർ ചെയ്യുന്നത് എങ്ങനെയാണോ ഇഷ്ടമല്ലാത്തത്, അതേപോലെ തന്നെ നിങ്ങളുടെ ഭർത്താവിന് അവരെ മറ്റൊരു പുരുഷനായിട്ട് കമ്പയർ ചെയ്യുന്നത് ഒട്ടും ഇഷ്ടമല്ല. അതായത് നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത് പോയിട്ട് അവരുടെ കൂട്ടുകാരന്മാരുടെ മഹിമ പറയുക, അല്ലെങ്കിൽ അവരുടെ ഏട്ടന്മാരുടെ എന്താ പറയുക മഹിമ പറയുക, അനിയന്മാരുടെ മഹിമ പറയുക, മറ്റൊരാളുടെ ബോഡി ഷേപ്പിനെ ഹെയർ സ്റ്റൈലിനെയൊക്കെ നിങ്ങളുടെ ഭർത്താവിന് മുമ്പത്ത് വെച്ചിട്ട് നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുക. അതൊന്നും നിങ്ങളുടെ ഭർത്താവിന് വലിയ താല്പര്യമുള്ള കാര്യമായിരിക്കില്ല. അവരിനിപ്പോ ഞാനൊക്കെ വലിയ സംഭവമാണ്, ഞാനിതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ നിൽക്കും എന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ അതൊന്നും അത്ര സുഖിപ്പിക്കുന്ന പരിപാടിയല്ല. നിങ്ങൾ മറ്റുള്ള ആളുകളെ പൊക്കി പറയുന്നത് അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും.
ഏഴാമത്തെ പോയിന്റ് ആണ് ഭർത്താവിന്റെ ഈഗോ ഹേർട്ട് ചെയ്യുക എന്നുള്ളത്. It's really hard thing. കാരണം ആൾക്ക് കുഞ്ഞു കുഞ്ഞു ന്യൂനതകൾ മനുഷ്യന്മാരാണ്, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ഈ ഭർത്താക്കന്മാരുടെ ഈഗോ മറ്റുള്ളവരെ മുന്നിൽ വെച്ചിട്ട് അയാളെ കൊണ്ട് ഒന്നിനും കൊള്ളൂല, ആൾക്ക് സംസാരിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ ഇപ്പൊ ആളെ എപ്പോ നോക്കിയാലും വളവളാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, ആളുകളുടെ ഇടയിൽ ഇടപഴകാൻ അറിയില്ല, അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാനേ അറിയുള്ളൂ, ചെലവഴിക്കാൻ അറിയില്ല, ഇങ്ങനെ പല പല ആളുടെ നെഗറ്റീവ്സും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആളുടെ ഈഗോനെ ഹേർട്ട് ചെയ്യാൻ വേണ്ടി മെനക്കെടാതിരിക്കുക. കാരണം നിങ്ങൾ നെഗറ്റീവിനെ എത്രമാത്രം ഫോക്കസ് ചെയ്യുന്നോ അത്രമാത്രം നെഗറ്റീവ് ക്യാരക്ടറാണ് ആളുടെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ, ഒരിക്കലും പോസിറ്റീവ് ക്യാരക്ടർ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ പോസിറ്റീവിനെ എത്രമാത്രം സപ്പോർട്ട് ചെയ്ത് കൊടുക്കണോ അത്രമാത്രം ആളുടെ ക്യാരക്ടറിലും ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
അപ്പോൾ നിങ്ങൾ പോസിറ്റീവിൽ ഫോക്കസ് ചെയ്യുക കേട്ടോ. ആളുടെ ഈഗോയിൽ ഒരു തരത്തിലും ഹേർട്ട് ചെയ്യാതിരിക്കുക. അങ്ങനെ നിങ്ങളൊരു ഹേർട്ട് ചെയ്യുന്ന ഭാര്യയാണെന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, നിങ്ങൾക്ക് ആളോട് വലിയ സ്നേഹമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ആളുടെ ഈഗോ ഇങ്ങനെ ഹേർട്ട് ചെയ്ത് ഹേർട്ട് ചെയ്ത് ആളെ വേദനിപ്പിക്കാനായിട്ട് തോന്നുന്നത്. എട്ടാമത്തെ പോയിന്റ് ആണ്, എന്തൊരു തീരുമാനം സ്വന്തം ഇഷ്ടത്തിന് എടുക്കുക, ഭർത്താവുമായിട്ട് കൂടി ആലോചിക്കാതിരിക്കുക. നമ്മളൊരു പാർട്ട്ണർഷിപ്പാണ് അല്ലെ, ഭർത്താവും ഭാര്യയും ഒരു പാർട്ട്ണർഷിപ്പിലാണ് ഒരു ലൈഫ് മുന്നോട്ട് ലീഡ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പൊ ഭർത്താവ് നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം ഷെയർ ചെയ്യണം അല്ലെങ്കിൽ സജഷൻ ചോദിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഭർത്താവിൻ്റെ അടുത്തും കൂടെ നിങ്ങൾ അതിനൊരു സജഷൻ ചോദിക്കാൻ നിൽക്കുക. ഒന്നാമത്തെ കാര്യം, ഇത് ചോദിക്കാതിരിക്കാൻ ഒരു പരിധിവരെ ഭർത്താക്കന്മാരും കൂടെ കാരണമായിരിക്കും. മേ ബി നിങ്ങളൊരു കാര്യം ഷെയർ ചെയ്യുന്ന സമയത്ത് ഭർത്താവ് നിങ്ങളുടെ അടുത്ത് പറയും അത് ശരിയാവില്ല, അത് ചെയ്യണ്ടെന്നായിരിക്കും പറയുന്നുണ്ടാവുക. ബട്ട് സ്റ്റിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുന്നേ ഭർത്താവിനോട് അഭിപ്രായം ചോദിക്കുക. ആൻഡ് അത് മാത്രമല്ല, അതിന്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സും നിരത്തി വെച്ചിട്ട് ഭർത്താവിൻ്റെ അടുത്ത് ചോദിക്കുക. ഇത് ഒരു അഭിപ്രായം ചോദിക്കാതെ നിങ്ങൾ എൻ്റെ ഇഷ്ടമാണ്, ഭർത്താവ് നോ പറഞ്ഞാലോ എന്ന് വിചാരിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടം ചെയ്യുന്ന ഒരു രീതിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ട് തന്നെ സംഭവിക്കുന്നതായിട്ടാണ് ഭർത്താവ് കൺസിഡർ ചെയ്യുള്ളൂ. ഇഷ്ടമുള്ള ഭാര്യമാർ അങ്ങനെയല്ല, ഭർത്താവിൻ്റെ ഇഷ്ടത്തിനും കൂടെ വല്ലാതെ പ്രാധാന്യം കൊടുക്കുന്നവരായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ പറയില്ല, ഇപ്പൊ എൻ്റെ ഭർത്താവിന് രാത്രി ഒരു 2 മണിക്ക് ശേഷം വീട്ടിലോട്ട് വരുന്നതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ, എനിക്ക് ആൾ 9 മണിക്ക് വീട്ടിലെത്തുന്നതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ, ആൾ ആ ഒരു 2 മണിയുടെ ടൈം മാറ്റി 9 മണിക്ക് വരുന്നത് ആളുടെ ഫ്രീഡവും അല്ലെങ്കിൽ ആളുടെ എന്താ പറയുക പ്രൈവസിയും ഒക്കെ ആളുടെ ഇൻഡിപെൻഡൻസും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആൾ 9 മണിക്ക് വരാൻ വേണ്ടി തയ്യാറാവുന്നത്. അതുപോലെ തന്നെ ആയിരിക്കണം നമ്മൾ കേട്ടോ. നമ്മളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവണം, ഭർത്താവും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവണം. അപ്പൊ നമ്മൾ ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്യില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോടുള്ള ഇഷ്ടക്കുറവ് തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തൊക്കെ കാര്യത്തിലാണ് നിങ്ങൾ ഭർത്താവിന്റെ യാതൊരു താല്പര്യവും പരിഗണിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നത് എന്നുള്ളത്, അതിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചേഞ്ചസ് വരുത്താൻ പറ്റും എന്നുള്ളത്. ഒൻപതാമത്തെ പോയിന്റ് ആണ്, മോസ്റ്റ് വാല്യുബിൾ പോയിന്റ് ആണ്, ഭർത്താവിന്റെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കാതെ ഷോപ്പിംഗ് ചെയ്യുക അല്ലെങ്കിൽ ട്രിപ്പിനൊക്കെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ആരെങ്കിലുമൊക്കെ എങ്ങോട്ടെങ്കിലുമൊക്കെ ട്രിപ്പ് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിന് എനിക്ക് അത്രമാത്രം ഒരു ട്രിപ്പ് പോവാനായിട്ട് പറ്റില്ല, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഇത്ര മാത്രമേ പൈസ ഉള്ളൂ, എനിക്ക് ഒരു 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാനേ പറ്റുള്ളൂ. ഇത് ആളുടെ ബൗണ്ടറി, ആളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി മനസ്സിലാക്കാതെ എനിക്കിത് വേണം, എനിക്ക് അത് തന്നെ വേണം, എനിക്ക് അത്ര പൈസയ്ക്ക് വേണം, എനിക്ക് ഇത്ര, അങ്ങനെ രീതിയിൽ കണക്ക് കൂട്ടുകയും അത് കിട്ടാത്തതിൻ്റെ പേരിൽ ഭർത്താവിനോട് പിണങ്ങുകയും ചെയ്ത് ഭർത്താവിനെ വല്ലാത്തൊരു സാമ്പത്തിക പ്രതിസന്ധിയിലോട്ട് എത്തിക്കാൻ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഭയങ്കര വലിയ കഴിവുണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യാതെ നിങ്ങളുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് മാത്രം വാല്യൂ ചെയ്യും, ഭർത്താവിന്റെ അധ്വാനത്തിന് യാതൊരു പരിഗണനയും കൊടുക്കാത്തൊരു സ്ത്രീയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ആ സ്വഭാവം മാറ്റുക. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോട് യഥാർത്ഥത്തിൽ ഒരു ഇഷ്ടമല്ല എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത് കേട്ടോ. മറ്റുള്ളവരെ എങ്ങനെയോ ജീവിച്ചോട്ടെ, അവരുടെ ജീവിതം നോക്കിയിട്ടല്ല നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ പുരോഗമനങ്ങൾ അളക്കേണ്ടത്. അതായത് കടം വാങ്ങിയിട്ടാണെങ്കിലും നിങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് കഴിച്ചു കൊണ്ടുവരണം എന്നുള്ളതല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഇന്നത്തെ നിങ്ങളുടെ ലൈഫ് വെച്ചിട്ട് ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾ എത്ര മേലോട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വേണം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അതല്ലാതെ കടം വാങ്ങി അല്ലെങ്കിൽ ആളുടെ സമ്പത്തിന് മേലെ നിന്ന് നിങ്ങൾ ചെലവാക്കുന്ന സമയത്ത് ഇപ്പൊ നിൽക്കുന്ന നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഒരു മാസം കഴിയുമ്പോൾ ഒരു കുഴി കുഴിച്ചിട്ട് അതിലോട്ട് ഇറങ്ങി നിൽക്കുന്ന പോലെ നിങ്ങൾ ഡൗൺ ആയിട്ടേ പോവുള്ളൂ. അത്ര തന്നെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ നഷ്ടപ്പെടുത്തുകയാണ്. കാരണം ആളുടെ സ്നേഹം നിങ്ങൾക്ക് അത്ര തന്നെ കുറഞ്ഞു കുറഞ്ഞു വരികയേ ചെയ്യുള്ളൂ കേട്ടോ. 10-ാമത്തെ കാര്യമാണ് ഭർത്താവിനെ അറിഞ്ഞുകൊണ്ട് തന്നെ ബാധ്യതയിലോട്ട് തള്ളിവിടുക എന്നുള്ളത്. ഇപ്പൊ നമ്മൾ പറഞ്ഞൊരു പോയിന്റ് ആയിട്ട് കണക്ട് ആയിട്ട് വരുന്ന ഒരു പോയിന്റാണ്. ഈ ഇടയ്ക്ക് ഞാനൊരു നീയാ നാനാന്ന് പറഞ്ഞിട്ടൊരു തമിഴ് പ്രോഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഭർത്താവിന്റെ ഏർണിങ്സ് 15,000 ആണ് ആളുടെ സാലറി. പക്ഷെ അയാൾ ഒരു മാസം 20,000 മേലെ EMI കിട്ടുന്നുണ്ടെന്നുള്ളത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV എന്ന് വേണ്ട വീട്ടിലോട്ട് വേണ്ട എല്ലാ സാധനങ്ങളും ഭാര്യ കൂടെ കൂടെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. പോരാഞ്ഞിട്ട് മൊബൈലൊക്കെ ഐഫോൺ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. നിങ്ങൾക്ക് ആ ഫോൺ നിങ്ങൾ മൊബൈൽ എടുക്കുന്നുണ്ടെങ്കിൽ, നല്ലൊരു മൊബൈൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്വാളിറ്റിയിലൊരു സാധനം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് അതിന്റെ പൈസയെങ്കിലും അതിൽ നിന്ന് കിട്ടണം. മനസ്സിലായോ? മീൻസ് അത്രയെങ്കിലും നിങ്ങൾക്കൊരു ഉപയോഗമുള്ള ഒരു സാധനമായിരിക്കാം. എങ്കിൽ മാത്രമേ നിങ്ങൾ അത്രയും പൈസ അതിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 1000 തവണ ആലോചിക്കുക, ഇത് ഞാൻ എന്തിനു വാങ്ങിക്കണം, ഇത് വാങ്ങിച്ചാൽ എനിക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾക്ക് ഗുണമുണ്ട് എന്ന് തോന്നുന്ന സാധനങ്ങളിൽ മാത്രം നിങ്ങൾ കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം പല സാധനങ്ങളും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിന്റെ മെയിൻ്റനൻസിന് വേണ്ടി നമ്മൾ വലിയൊരു തുക വീണ്ടും അവിടെ കൊടുത്തോണ്ടേ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കൊടുക്കുന്നത് മൊത്തം കടത്തിലോട്ടാണ്. EMIയും കെട്ടണം, ആ വാങ്ങിയ സാധനത്തിന്റെ മെയിൻ്റനൻസിന്റെ പൈസയും കൊടുക്കണം. ഇതൊക്കെ കടത്തിലായി പോകുമ്പോൾ ആളുടെ വരവിനേക്കാൾ മേലെ ചെലവ് നിൽക്കുമ്പോൾ അത്രയും ആൾ കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് കൂട്ടേണ്ടി വരും. ഇങ്ങനെ ഈ കടം വാങ്ങി വാങ്ങി കൂട്ടുമ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങളുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ആണ് കുറഞ്ഞ് കുറഞ്ഞ് വരിക. നിങ്ങളുടെ മക്കളാണ് അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്യേണ്ടി വരിക. അപ്പൊ ഇതൊക്കെ അറിഞ്ഞിട്ടും നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന് ഓവർലോഡ് പ്രഷർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കുറച്ച് കാലം കഴിയുന്ന സമയത്ത് ആൾ ജീവനോടെ പോലും ഉണ്ടാവില്ല ഇതൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യാനായിട്ട്. സോ ബി കെയർഫുൾ, നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ തന്നെ അവയർനെസ് എടുക്കുക കേട്ടോ. 11-ാമത്തെ ഹാബിറ്റാണ് ആളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടുന്ന സമയത്ത് ആളോട് ഭയങ്കരമായിട്ട് സ്നേഹത്തിൽ നിൽക്കുകയും ചെയ്യും. ആളുടെ കയ്യിൽ നിന്ന് ആ ഒരു ബെനിഫിറ്റ് ഇല്ലാതെ ആവുന്ന സമയത്ത് നിങ്ങളുടെ സ്നേഹം മാഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു ടൈപ്പാണോ നിങ്ങളെന്ന് നിങ്ങൾ നോക്കുക. കാരണം എന്താ വെച്ചാൽ പല ഭർത്താക്കന്മാരും പറയുന്നതാണ്, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവുന്ന സമയത്ത് അവൾക്ക് എന്നെ ഭയങ്കര കാര്യമായിരുന്നു, ഇപ്പം എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അതുകൊണ്ട് അവൾക്ക് എന്നെ ഒരു വിലയില്ല എന്നുള്ളത്. ഈവൺ എൻ്റെ അടുത്ത് പേഴ്സണലി മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ട് ഭാര്യമാർ, ഭർത്താവ് ഇങ്ങനെ ഒരു പരാതി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നുമല്ല ഐഷുത, ഞാൻ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്, ഞാൻ അല്ലെങ്കിൽ ആളുടെ പരിഗണിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പൊ ഭർത്താവ് പറയുന്നത് നിനക്ക് എൻ്റെ പൈസ മാത്രം മതിയായിരുന്നല്ലോ എന്നാണുള്ളത്. പക്ഷെ ശരിക്കും അത് അങ്ങനെ നിങ്ങൾ തോന്നിപ്പിക്കുന്നതായിരിക്കും കേട്ടോ ഒരു പരിധി വരെ. കാരണം ആളുടെ ഒരു വേഴ്സ്റ്റ് സിറ്റുവേഷനിൽ സ്വാഭാവികമായിട്ടും ആൾക്കൊരു ഈഗോ ഉണ്ടാവും, എൻ്റെ കയ്യിൽ ഇപ്പൊ പൈസ ഇല്ല, എന്നെ ആർക്കും ആവശ്യം ഉണ്ടാവില്ല എന്നുള്ളൊരു ചിന്തയൊക്കെ ഭർത്താക്കന്മാർക്കുണ്ടാവും. നമ്മൾ നേരത്തെ പറഞ്ഞില്ല, അവർ രാജാവിന്റെ സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും ഈ ഭർത്താവ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ക്യാരക്ടർ ആൾ കീപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഈ ഭാര്യമാരുടെ അടുത്ത് ചെറിയൊരു കുത്തുവാക്ക് കേട്ടാൽ പോലും, പൈസ ഇല്ലാത്ത സമയത്തൊക്കെ ഒരു കുത്തുവാക്ക് കേട്ടാൽ പോലും ഇവൾക്ക് എന്നെ പൈസ ഉള്ളപ്പോൾ ഭയങ്കര വിലയുണ്ടായിരുന്നു, പൈസ ഇല്ലാത്തപ്പോൾ വില ഇല്ലാത്ത പോയി എന്നുള്ളൊരു ഫീൽ ഉണ്ടാവും. അപ്പൊ ആ ഒരു ഫീൽ കൊടുക്കുന്ന ആളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഫീല് മാറ്റുക. ശരിക്കും നിങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വഭാവം മാറ്റുക. അതിനർത്ഥം നിങ്ങൾക്ക് ആളോട് ഇഷ്ടമല്ല എന്ന് തന്നെയാണ് കേട്ടോ. ആളുടെ പൈസയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്, ആളെ അല്ല എന്ന് തന്നെയാണ്. അപ്പോൾ അതൊന്നും നിങ്ങൾ വേർത്തിയ ചില ആളുകളുണ്ട്, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എന്തായാലും എനിക്കറിയേണ്ട കാര്യമില്ല, എൻ്റെ വീട്ടിലോട്ട് എനിക്ക് ഇത്ര പൈസ കൊണ്ടുപോകണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ ചില ഭാര്യമാർ ഭർത്താവിൻ്റെ പോക്കറ്റ് മൊത്തം കാലിയാക്കി ഭാര്യമാരുടെ വീട്ടുകാരെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് അവസാനം ഭാര്യമാരെ സപ്പോർട്ട് ചെയ്യാൻ ഈ വീട്ടുകാരും ഉണ്ടാവില്ല, ഭർത്താവും ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിപ്പോവും. അപ്പോൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ പൈസ ആളറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ ചെലവഴിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. 12-ാമത്തെ പോയിന്റാണ് ആളുടെ മോശം സാഹചര്യത്തിൽ നമ്മൾ ആളെ കുറ്റപ്പെടുത്തുക എന്നുള്ളത്. ഇപ്പൊ ആള് ഫിസിക്കലി വീക്കാണ്, ശാരീരികമായിട്ട് എന്തെങ്കിലും വീക്കായിട്ടുള്ള ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആണാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നോ, അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആണാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നോ, നിങ്ങളെയും കൊണ്ട് എന്തിനാ പറ്റുക, കുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ 10 വർഷം 20 വർഷമോ 30 വർഷമൊക്കെ നിങ്ങളുടെ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ആളായിരിക്കാം. പക്ഷെ ആൾക്ക് എന്തെങ്കിലും ഒരു തകർച്ച തളർച്ച സംഭവിക്കുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, നിങ്ങളെയും കൊണ്ട് ഒന്നിനും പറ്റൂല, ശരീരം കൊണ്ടും പറ്റൂല, മനസ്സുകൊണ്ടും പറ്റൂല. അതങ്ങനെ എന്താ പറയാ, പല തരത്തിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും അല്ലേ. അതായത് ആളുടെ ഒരു ഫിസിക്കൽ വീക്ക്നെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ ഹോസ്പിറ്റലിൽ കാണിക്കാനോ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുന്നതിനൊക്കെ പകരം, അല്ലെങ്കിൽ ആൾക്കൊരു എമോഷണൽ സപ്പോർട്ട് കൊടുക്കുന്നതിന് പകരം നിങ്ങളൊരു കഴിവ് കെട്ട ഭർത്താവാണ് എന്നുള്ള രീതിയിൽ ആളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അത് നിങ്ങൾ ചെയ്യരുത് കേട്ടോ. പല കാരണം കൊണ്ടും നിങ്ങൾക്കും ശാരീരികമായിട്ട് അംഗവൈകല്യങ്ങൾ വൈകല്യങ്ങൾ വരാം, ഭർത്താവിനും ഈ പറയുന്ന ശാരീരികമായിട്ടുള്ള ഡിസബിലിറ്റീസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആളുടെ ഫീലിങ്സും എമോഷൻസും മനസ്സിലാക്കിക്കൊണ്ട് ആളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് തയ്യാറാവേണ്ടതാണ്. നിങ്ങൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ which means you don't love him. Okay. 13-ാമത്തെ പോയിന്റ് ആണ് മറ്റുള്ളവരെ മുന്നിൽ ഭർത്താവിനെ അടിച്ച് താഴ്ത്തി സംസാരിക്കുക, ഇകഴ്ത്തി സംസാരിക്കുക എന്നുള്ളത്. അതായത് നിങ്ങളുടെ ഒരു ഗ്യാങ് ഓഫ് ആൾക്കാർ, അതിന് ഭർത്താവിൻ്റെ വീട്ടിലായിക്കോട്ടെ നിങ്ങളുടെ വീട്ടിലായിക്കോട്ടെ ഫ്രണ്ട് സർക്കിൾ ആയിക്കോട്ടെ, അവരുടെ മുമ്പത്ത് വെച്ചിട്ട് ഭർത്താവിന് എന്തൊക്കെ ന്യൂനതകളുണ്ട് അതുവരെ ഭർത്താവിനോട് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ നാലാളെ കാണുന്ന സമയത്ത് അയാളുടെ എല്ലാ ന്യൂനതകളും ഈ ആളുകളുടെ മുന്നിലോട്ട് കൊണ്ടുവന്നിട്ട് അയാളെ അങ്ങോട്ട് ചവിട്ടി താഴ്ത്തി ആളുകളെ മുന്നിൽ വലുതായിട്ട് നിൽക്കുക. ശരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോട് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യരുത് കേട്ടോ. കാരണം എത്ര ആളുകളോട് നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ നെഗറ്റീവ്സ് പറഞ്ഞാലും അത് ചേഞ്ച് ആക്കേണ്ടുന്ന ആൾ അയാളാണ്. അപ്പൊ അയാളുടെ അടുത്ത് നിങ്ങൾ പറയും. അപ്പൊ നമ്മൾ കാണാറില്ലേ പല സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസും ഭർത്താവിനെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരടുത്ത് പറയും എൻ്റെ ഭർത്താവിന് ഇങ്ങനെ ഒരു പൊട്ട സ്വഭാവം ഉണ്ട്, ആള് ശരിയല്ല, ആൾക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് ഉണ്ട്, അങ്ങനെ നമ്മൾ എടുത്ത് പറയില്ലേ. അത് അവര് വ്യൂസിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഒരിക്കലും അത് ചെയ്യാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ഭർത്താവ് തിരുത്താനുള്ള ഒരു അവസരം നിങ്ങൾ നിഷേധിക്കുന്നു എന്നുള്ളതാണ്. പ്രൈവറ്റ്ലി ആളെ വിളിച്ച് കാര്യങ്ങൾ പറയുക ആൻഡ് പ്രൈവറ്റ് ആയിട്ട് തന്നെ അത് തിരുത്തി കൊടുക്കുക. അങ്ങനെയാണെങ്കിലാണ് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് ഉണ്ടാവുള്ളൂ കേട്ടോ. എനിക്ക് കൂടെ കൂടെ കുറേ കോൾസ് വരുന്നുണ്ട്, അതാണ് എൻ്റെ ശ്രദ്ധ അതിലോട്ട് പോകുന്നത്. 14-ാമത്തെ പോയിന്റ് ആണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. ഭർത്താവ് ലൈംഗിക ആവശ്യത്തിന് വേണ്ടി നിങ്ങളെ വിളിക്കുന്ന സമയത്ത് അൺനെസസറിലി നിങ്ങൾ ഭർത്താവിനോട് നോ പറയുക. അതായത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇതൊരു ആയുധമായിട്ട് എടുക്കുക. ഭർത്താവിൻ്റെ ഒരു ഞാൻ ഓക്കെ പറഞ്ഞാൽ മാത്രമേ ആളുടെ സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ, അപ്പം ഞാൻ നോ പറഞ്ഞിട്ട് ആളെ പണിഷ് ചെയ്യുന്ന രീതി, ഞാൻ എപ്പോഴും നോ പറയാം, നോ നോ, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല എന്ന് തന്നെ പറഞ്ഞിട്ട് ആളെ കുറ്റപ്പെടുത്തി ഒഴിവാക്കി ഒഴിവാക്കി വിടുന്ന ഒരു രീതി അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. അത് പല കാര്യങ്ങളും കൊണ്ടും സ്ത്രീകൾ ചെയ്യാറുണ്ട്. ഭർത്താവിന്റെ സ്വഭാവത്തിൽ തിരുത്താൻ വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു കാര്യം ആളുടെ നിന്ന് സാധിപ്പിച്ചെടുക്കാൻ വേണ്ടി ചെയ്യാറുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങൾക്കും സ്ത്രീകൾ നോ പറയുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. നിങ്ങൾ കണ്ടിന്യൂസ്ലി സ്ഥിരമായിട്ട് ആൾക്ക് ഈ ഒരു ലൈംഗികത നിഷേധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് അവരോട് സ്നേഹമില്ല എന്ന് തന്നെയാണ്. ആ ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യുക കേട്ടോ. 15-ാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്വന്തം സന്തോഷങ്ങൾക്ക് വേണ്ടി മാത്രം സമയം ചെലവഴിക്കുകയും സ്വന്തം സംതൃപ്തിക്ക് വേണ്ടി മാത്രം കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന സ്ത്രീ. വീട്ടിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡായിരിക്കും, അവൾക്ക് ഇഷ്ടപ്പെട്ട പെയിന്റ് ആയിരിക്കും, അവളുടെ ഇഷ്ടത്തിന് മാത്രമുള്ളൊരു വീടായിരിക്കും, അവൾ വിചാരിക്കുന്ന അവൾ വരച്ച വരയിലൂടെ മാത്രം ഭർത്താവ് നടക്കുന്നതായിരിക്കും. അതായത് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്യും. നമ്മൾ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, എൻ്റെ വീടെന്ന് പറയുന്നത് എൻ്റെ വീട്ടിലുള്ള എല്ലാവരുടെയും ആയിരിക്കണം, ഇൻക്ലൂഡിങ് എൻ്റെ പൂച്ചക്കുട്ടിയും കൂടെ. അപ്പം ഭർത്താവിന് ഭർത്താവിൻ്റേതായിട്ടുള്ള ഒരു കംഫർട്ട് സ്പേസും കൂടെ നമ്മൾ ഒരുക്കേണ്ടതുണ്ട്. അതൊന്നുമില്ലാതെ ഇത് എൻ്റെ വീടാണ്, എൻ്റെ നിയന്ത്രണത്തിൽ നടക്കേണ്ടുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ നടക്കേണ്ട മുന്നോട്ട് പോകേണ്ടുന്ന ഒരു സ്ഥലമാണ് ഇത് എന്ന് തോന്നിയിട്ട് എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ഭർത്താവിനെയും കൂടെ നിങ്ങളുടെ വീട്ടിൽ വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾക്ക് ആളോടുള്ളത് ഒരു ജെന്യൂൻ ഇഷ്ടമല്ല എന്നുള്ളത്. ആൻഡ് ചേഞ്ച് your self. നിങ്ങൾക്ക് നല്ലൊരു ഇഷ്ടം നിങ്ങളുടെ ഭർത്താവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് തന്നെ ചേഞ്ച് ചെയ്യുക. ആളുടെ ഇഷ്ടങ്ങൾക്കും ആളുടെ സ്വാതന്ത്ര്യങ്ങൾക്കും കൂടെ വീട്ടിൽ പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ നമുക്ക് ഇഷ്ടമില്ലാത്ത ഭർത്താക്കന്മാരുടെ ലക്ഷണങ്ങളായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. കുറച്ച് വീഡിയോസ് ഇനി കണ്ടിന്യൂസ്ലി റിലേഷൻഷിപ്പ് ഓറിയന്റഡ് ആയിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.